ഗോശ്രീ രണ്ടാമത്തെ പാലത്തിൽ, അതായത് വല്ലാർപാടം പള്ളി കഴിഞ്ഞിട്ട് ബോൾഗാട്ടിയിലോട്ട് പോണ പാലത്തിൽ കൂടി പോകുമ്പോൾ ഒരു പെണ്ണ് ഇവിടുന്ന് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കൂടി ആ ഭാഗത്ത് കൈവരിയൊന്നുമില്ല, കൈവരിയില്ലാത്ത ഭാഗത്തൂടി നടന്നു പോകണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്രെയിലർ പെട്ടെന്ന് ഈ പെൺകുട്ടി നടക്കണ കണ്ടിട്ട് ബ്രേക്ക് ചെയ്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്. അപ്പോൾ ട്രെയിലറിൻ്റെ ഫ്രണ്ട് ഈ പെൺകുട്ടി നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബൈക്കിങ്ങിനോട് പോന്നു. അപ്പോൾ എനിക്ക് കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പാലത്തിൻ്റെ ഇറക്കിൽ വെച്ച് വണ്ടി നിർത്തി കോൾ എടുത്തപ്പോഴും ഞാൻ പിന്നെയും തിരിഞ്ഞ് നോക്കി പെൺകുട്ടി അവിടെ ഉണ്ടാന്ന് നോക്കിയപ്പോൾ പെൺകുട്ടി നടന്ന് തന്നെ വരുന്നുണ്ട്. എൻ്റെ പുറകിൽ വേറൊരു ബൈക്കുകാരനും നിർത്തിയിട്ടുണ്ടായിരുന്നു സംഭവം കണ്ട്. പിന്നെ ഫോൺ ചെയ്ത് കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഈ പെൺകുട്ടി അവിടെ ഇല്ല. അങ്ങനെ ഞാൻ പുറകിലെ ബൈക്കുകാരനോട് ചോദിച്ചപ്പോഴും അയാളും പറഞ്ഞ് ഇത്രയും നേരം അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കണ്ടില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെന്ന് അവിടെ നോക്കി. ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ ആളില്ല, ഈ വ്യക്തി അവിടെ ഇല്ല. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ താഴത്തോട്ട് നോക്കിയപ്പോൾ താഴത്ത് കംപ്ലീറ്റ് വെട്ടമൊന്നുമില്ല, തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പേപ്പറിൽ ഇങ്ങനെ ഒരു ബോഡി കിട്ടിയെന്ന് പറഞ്ഞ് പേപ്പറിൽ കണ്ടത്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇങ്ങനൊരു ഇത് കണ്ടതുകൊണ്ട് നേരെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു കുട്ടീനെ അവിടെ വെച്ച് കണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല, അതും ഈ കുട്ടിയാണെന്ന് ഉറപ്പില്ല. അപ്പോൾ കുറേ ഫോട്ടോസ് കാണിച്ച് ഫോട്ടോസ് കണ്ടത് വെച്ചിട്ട് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, എന്നാലും ഇങ്ങനൊരു സംഭവം അന്ന് അവിടെ ഉണ്ടായിരുന്നു.